ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വിചാരിച്ചാൽ ഇന്നൊരു പർച്ചേസിംഗ് ആണ്. പർച്ചേസിങ് ഞങ്ങൾ കോഴിക്കോട് പോയിക്കുന്നു. ഈ പിക്ചറിൽ കാണിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. കോഴിക്കോട്ടുകാരാണെങ്കിൽ വേഗം ഗസ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ടൗണിലെത്തിയണേ. അപ്പോൾ കോഴിക്കോടിൽ ഫേമസ് ആണ് മിഠായി തെരുവ്. അതൊന്ന് കണ്ടാലോ, നമുക്ക് കാണാം അല്ലേ? ഞങ്ങളൊന്ന് പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ് കോഴിക്കോട് മിഠായി തെരുവിലേക്ക്. അപ്പോൾ എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ബ്ലോഗിലേക്ക്. എല്ലാവരും ഒരു ഉച്ച സമയമാണേ. ഉച്ച സമയം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കുറേ ഉണ്ടല്ലോ നടക്കാൻ. കോഴിക്കോട്ടുകാർക്കാണെങ്കിൽ ഞാൻ മനസ്സിലാവും കുറേ നടക്കാനുണ്ട്. കുറേയൊക്കെ പകുതിയൊക്കെ കണ്ടുള്ളൂ, പിന്നെ പകുതി പിന്നെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ഇങ്ങനെ നടന്നപ്പോൾ കുറച്ച് പർച്ചേസിങ്, ബാഗ്, ചെരുപ്പ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ പർച്ചേസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വരവ് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്ന കുറച്ച് ബാക്ക്ഗ്രൗണ്ട്സുകൾ ഇങ്ങനെ കൊണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചാണേ. പിന്നെ അവിടെ ബാഗ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ കുറേ ബാഗുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നിങ്ങനെ ആയിക്കാ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അവിടുത്തെ പ്രത്യേകത ഒരു കാര്യം പറയാനുള്ളത്, അവരെ ശൈലി, ഒരു സംസാരം ഒരു പ്രത്യേകത അല്ലേ? നല്ല രസമാണത് കേട്ടിരിക്കാൻ. ആ കച്ചവടക്കാരെ ഒരു സംസാര ശൈലി വേറൊരു വൈബാണ്. അത് കേൾക്കുമ്പോഴേ നമുക്ക് ചിരി വരും. നമുക്ക് നമ്മളെ നാടിൻ്റെ ഒരു സംസാരമല്ലല്ലോ അവരത്, അവർ വേറെ ഡിഫറെൻ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ അവരുടെ സംസാരവും പിന്നെ അതുപോലെ അവരിങ്ങനെ കടയിൽ കയറ്റാനുള്ള ഓരോ പാട്ടും അങ്ങനത്തെ ഒരു വൈബാണ് അവരത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് നമുക്കിങ്ങനെ ചിരി വരും, അതിങ്ങനെ പാട്ടിങ്ങനെ കേൾക്കുമ്പോൾ. അങ്ങനത്തെ ഒരേ സംസാരങ്ങളും ഇതൊക്കെയാണ് കേട്ടോ. അതിങ്ങനെ ഓരോ കടകളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അവരെ കടകളുടെ ഇങ്ങനെ സെയിൽസ്മാന്മാരിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ പറയും, ഇന്നതുണ്ട്, ഇന്ന സാധനമുണ്ട്, അങ്ങനെ പുറത്ത് തന്നെ അങ്ങനെ വന്ന് നിൽക്കും. എന്നിട്ട് അങ്ങനെ വിളിച്ച് നമ്മൾ കടയിൽ കയറ്റും. എന്നിട്ട് പറയും ഇന്ന സാധനമുണ്ട്, ഇന്ന സാധനമുണ്ട്, ഇന്ന സാധനത്തിന് ഡിസ്കൗണ്ട് തരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെരുപ്പ് മേടിക്കാനോ അതിനൊക്കെ കയറിയിട്ടാണ്. ചെരുപ്പൊക്കെ നല്ല കളക്ഷനുണ്ട് കേട്ടോ. ചെരുപ്പുകൾക്കൊക്കെ നല്ല കളക്ഷനുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഞങ്ങൾ കടകളിലൊക്കെ കയറിയിട്ട് കുറേയൊക്കെ പർച്ചേസ് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്ത്. പിന്നെ നമുക്കിഷ്ടമാവണ ചെരുപ്പുകളിൽ ചിലപ്പോൾ നമുക്ക് സൈസ് അവൈലബിളായിട്ട് കിട്ടില്ല. അപ്പോൾ അവർ പറയും പിന്നെ കൊണ്ടുവന്നുതരാമെന്ന്. പിന്നെ നമുക്ക് കൊണ്ടുവന്നിട്ട് കാര്യമില്ല, നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ പോണത്. അപ്പോൾ എന്നാൽ വേറൊരു ദിവസം പോകാനുള്ളൊരു ടൈമും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നല്ല നല്ല ഐറ്റംസുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾക്കൊരു ബഡ്ജറ്റിനനുസരിച്ചും എന്താ പറയുക, ഭംഗിക്കനുസരിച്ചിട്ടുമൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ 9, ഞങ്ങൾ 9 10 എടുക്കാനാണ് പോയത്, 9ആണ് കൂടുതലിങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഓരോരുത്തരവരിങ്ങനെ ചോദിക്കുമ്പോൾ പറയും അതിൻ്റെ 9 10 ഉണ്ടാവില്ല, 9 തന്നെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ കുറേ ചെരുപ്പുകളൊക്കെ നോക്കി. ഫസ്റ്റ് സാരിക്ക് വേണം, സെക്കൻഡ് സാരിക്ക് വേണം, തേർഡ് സാരിക്ക് വേണം, അങ്ങനത്തെ സാരികളല്ല തേർഡ് ഡ്രസ്സിന് വേണം, അങ്ങനെയൊക്കെയാണ്. അപ്പം അതൊക്കെ വേണം. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ അയാളിങ്ങനെ കാണിച്ചു തരികയാണ് വന്നിട്ടിട്ട്. അത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഏയ് ഇവിടെ തന്നെ എടുക്കാം, നമുക്കിതൊന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഒരേ ഷൂവും ഒക്കെ നോക്കണുണ്ട്. അപ്പം അതൊന്നും ശരിയാവണ്ടായണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നിൽക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു വേറെ എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ആ കടയിൽ നിന്നും പോന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തൊരു ചെക്കൻ നിന്നിട്ട് പറയുന്നുണ്ട്, ഈ താത്ത ഇനി ഞങ്ങളെന്നെ വൈറലാക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേറൊരു കടയിൽ കയറി. അവിടെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെരുപ്പിനായാലും നല്ല ബ്രൈഡലിൻ്റെ ഇതല്ലേ വേണ്ടത്, അപ്പോൾ അതിനനുസരിച്ചുള്ള ചെരുപ്പും ഒക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കമൻസ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു വൈറലാക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊരു കമൻറ്റാണ്. അപ്പോൾ എന്തോ എനിക്കറിയില്ല, ഇന്നാളത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയതിൻ്റെ ശേഷമായിരിക്കും അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടാവുക. പിന്നെ അതിൻ്റെ ശേഷം ഒരു വാട്ടർ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് അതുപോലെ 500 രൂപക്ക് 3 ബെഡ്ഷീറ്റ് എന്ന് വെച്ചാൽ കോട്ടൻ്റെ തന്നെയാണ്, ഒരു 3 എണ്ണം 500 രൂപ ആയിട്ട്. അപ്പോൾ അത് നോക്കാൻ കുറച്ച് ഇങ്ങനെ നിന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേറൊരു ബേഗിൻ്റെ കട കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ചേച്ചി പറഞ്ഞു, അവിടുത്തെ സെയിൽസ് ഗേൾ ചേച്ചി പറഞ്ഞു, അവിടെയൊക്കെ ഒന്ന് വന്ന് നോക്ക്, നിങ്ങൾക്ക് പറ്റിയതുണ്ടോ നോക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ കുപ്പി വാട്ടർ ബോട്ടിൽ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേയൊക്കെ നോക്കി നിന്നു. മോളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ചില കളറൊക്കെ എടുത്ത് കൊടുക്കും. അതിന് ശേഷം ഞങ്ങളൊരിത് കണ്ടിട്ടാ, ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ, ലക്ഷദ്വീപ് സ്വീറ്റ് എന്നാണ് അത്ര പറയുക അതിന്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടത്. അത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിൽ ഞാൻ എടുത്തു എന്നുള്ളത് കേട്ടോ. അതിൻ്റെ ശേഷം ഉണ്ണി കുട്ടികൾക്ക് നമ്മളീ കട, നമ്മളിവിടുത്തെ കടകൾ തന്നെ ആയാലും 1 2 10 പറഞ്ഞിട്ടൊരു കടകളുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഷോപ്പിലാണ് ഞങ്ങളിപ്പോൾ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ 5 മുതലുള്ള എല്ലാ സാധനങ്ങളും അവൈലബിളാണ്. 5, 10, 15 അങ്ങനെയൊക്കെ ആയിട്ട്. ചില ക്ലിപ്പുകൾക്കൊക്കെ 15 രൂപ, 20 രൂപ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ കണ്ട അവരെ ബോക്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും ഇത്ര രൂപ ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികളെ ക്ലിപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് പറ്റിയ ക്ലിപ്പുകൾ ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് മതി ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. തലേന്ന് കുത്താന്നൊക്കെ പറഞ്ഞിട്ട് വള നോക്കി, പിന്നെ ക്രാബ് നോക്കി, ക്ലിപ്പുകൾ നോക്കി, പിന്നെ സ്ലൈഡ് പിന്നെ അങ്ങനത്തതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഞങ്ങൾക്ക് മറ്റേ ചുട്ടി വേണം, അപ്പോൾ അതും നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നല്ലതൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് കുറേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ട്രെൻഡിങ് ഒരു ഇത് വരുന്നുണ്ടല്ലോ, ഒരു ക്ലിപ്പ്, പൂ പോലത്തെ ക്ലിപ്പ്, ക്രാബ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നോക്കി അപ്പോൾ 2-3 എണ്ണം അതിൽ നിന്ന് എടുത്തു. പിന്നെ മാല, കുട്ടികളുടെ നല്ല ഫാൻസി മാലകളില്ലേ, ചെറിയ പിള്ളേരൊക്കെ ഇടുന്നതും പിന്നെ ചെറിയ പെൺകുട്ടികളൊക്കെ ഇടുന്ന പോലത്തെ ഫാൻസി മാലകൾ, അങ്ങനത്തതൊക്കെ കൂടുതൽ. പിന്നെ ഫൗണ്ടേഷന്, ഐലൈനർ, വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ, അങ്ങനത്തതൊക്കെ, ഐബ്രോസ് അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ. ചെറുത് ക്രാബ് തന്നെ ചെറുത് വലുത്, അതിൻ്റെ ചെറുത് അതിൻ്റെ വലുത് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കണ്ടു കേട്ടോ. പിന്നെ വൈപ്സ് കണ്ട്, പിന്നെ ടിഷ്യൂ, അങ്ങനത്തെ പോക്കറ്റ് ടിഷ്യൂ ഒക്കെ വരണില്ലേ, അപ്പോൾ അത് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ കുറേയൊക്കെ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഇങ്ങനെ ഇതാക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഒരു ഷേക്ക് കുടിക്കാൻ കയറിയിട്ടാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ അത് ട്രൈ ചെയ്യണേ. നിങ്ങളെങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യും. എന്തിൻ്റെന്നറിയോ? സീതാപ്പഴമല്ലേ, സീതാപ്പഴത്തിൻ്റെ ഷേക്ക് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് സീതാപ്പഴത്തിന് ഞാൻ കുറേ ഷേക്ക് നോക്കി, അതിൽ കുറേ ചിക്കും അതും ഇതൊക്കെ ഞങ്ങൾ കഴിച്ചതല്ലേ. സീതാപ്പഴം അതിലൊരു വെറൈറ്റി തോന്നിയപ്പോൾ ഞങ്ങൾ സീതാപ്പഴം കഴിച്ചിട്ടാ. പക്ഷെ അത് നല്ല വണ്ടർഫുൾ, നല്ല നല്ല സ്വീറ്റായിരുന്നു. നല്ല ചൂടും എന്തൊക്കെ ചൂടായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. പക്ഷേ നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ സീതാപ്പഴത്തിൻ്റെ ഷേക്കിന്. എങ്ങനെയുണ്ട്? നിങ്ങൾ ആരെങ്കിലും കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പം അതിന് ശേഷം ഞങ്ങൾ എന്നിട്ട് പിന്നെ ഞങ്ങൾ ഐലൈനർ ഒന്നുകൂടി നോക്കാൻ വേണ്ടി പോയി. അവിടുന്ന് ശരിക്കും ഇതായില്ല. പിന്നെ അതിന് ശേഷം കമ്മൽ നോക്കാൻ വേണ്ടി പോയി. കമ്മൽ വെച്ചാൽ ഫാൻസി കമ്മലില്ലേ, അതാ നോക്കാൻ വേണ്ടി പോയത് കേട്ടോ. കുറച്ച് നേരമൊക്കെ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു കുറച്ച് ഫാൻസി കമ്മൽ, പിന്നെ അതുപോലെ തന്നെ ഒരു നല്ലൊരു ക്രാബ് കണ്ടിട്ടാ, അതുണ്ട് എൻ്റെ കയ്യിലുള്ളത്. അത് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതെടുത്തിട്ടാ ആ ക്രാബ്. പിന്നെ അതിന് ശേഷം കുറച്ച് കമ്മലുകളിങ്ങനെ കുറേ ഇങ്ങനെ ഓടിച്ചിങ്ങനെ നോക്കി. പക്ഷെ അതിലൊന്നും വലിയ തോന്നിയില്ല. ഒരെണ്ണം എടുത്തു കേട്ടോ, ഒരു കമ്മലെടുത്തു. പിന്നെ എനിക്ക് കുറേ ജിമിക്കി കമ്മലില്ലേ, അങ്ങനത്താണ് കൂടുതൽ ഇവിടെ ഉള്ളത് കേട്ടോ. പക്ഷെ അതൊക്കെ വലിയ ഇത് തോന്നിയില്ല. കണ്ട ക്രാബ്, അത് നല്ല രസമുണ്ട് കാണാൻ, ഫ്ലവറിൻ്റെ ക്രാബ്. പിന്നെ അതിന് ശേഷം ചീർപ്പ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ, കോമ്പാക്ട് പൗഡർ, പിന്നെ ലിപ്സ്റ്റിക്ക് തന്നെ പല പല ഷെയ്ഡുണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ ഡാസ്ലറിൻ്റെ മേടിച്ചു. കൂടുതലും ഡാസ്ലറിൻ്റെ ഉപയോഗിക്കൽ. അപ്പോൾ അത് കാരണം കൊണ്ട് ഡാസ്ലറിൻ്റെ ഉപയോഗിച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ലിപ്സ്റ്റിക്ക് ചുണ്ടുമൊക്കെ പറ്റണം നോക്കണ്ടേ, അപ്പോൾ അതിന് കുറച്ച് നേരം ഇങ്ങനെ നോക്കി. പിന്നെ നമ്മൾ മെഹന്തിയുടെ എഴുതാൻ അല്ല വരക്കാൻ അറിയാത്തവർക്കൊക്കെ ഉണ്ടാവില്ലേ, സ്റ്റിക്കർ മേടിച്ചിട്ട് ഇങ്ങനെ മെഹന്തി തേച്ച് കൊടുക്കുക, അങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ ശേഷം ആ കമ്മലിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വേറെ കടയിൽ കണ്ടപ്പോൾ ഒരു കമ്മലിങ്ങനെ കണ്ട്, അപ്പോൾ ഞാനതിങ്ങനെ സെലക്ട് ചെയ്ത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കിഷ്ടമായതൊരു ഹാർട്ട് ഷേപ്പിലുള്ള ഒരു കമ്മലാണ് കേട്ടോ. കണ്ടായതാ, ഇതാണ് എനിക്കിഷ്ടമായത്, ഹാർട്ട് ഷേപ്പുള്ളത്. അതിന്മേലൊരു രണ്ട് ഒരു നീളത്തിലിങ്ങനെ ഒരു ഇതൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനത്തതാണ് എനിക്കിഷ്ടപ്പെട്ടത്. കണ്ടോ, അതൊക്കെ അങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ എടുത്തത്. പിന്നെ കുറേ കൊമ്പുള്ള കമ്മലുകൾ, പിന്നെ പല ഷേപ്പിൽ പല വെറൈറ്റി സാധനങ്ങൾ നമ്മളവിടെ ഉണ്ട്. എന്നാലും മിഠായി തെരുവിലാവുമ്പോൾ അങ്ങനെ അങ്ങനെ കാണുകയും ചെയ്യാം. കുറേ ആൾക്കാരിങ്ങനെ പറയണത് കേൾക്കണല്ലേ, മിഠായി തെരുവ് മിഠായി തെരുവ്. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ കാണാൻ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ച് പർച്ചേസിങ്ങും നടക്കും, രണ്ടുണ്ട് കാര്യം അത് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ കുറേ കടകളിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അത് ബില്ല് പേ ചെയ്ത് അങ്ങനെ ബാസ്ക്കറ്റൊക്കെ മേടിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് അതിൻ്റെ ശേഷം ഞങ്ങൾ കോഴിക്കോട് ചെന്നാലല്ലേ ഹലുവ അറിയാത്ത, കോഴിക്കോടൻ ഹലുവ അറിയാത്ത ആർക്കെങ്കിലും ഉണ്ടാവുമോ? അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ, അല്ലേ? അപ്പോൾ ഞങ്ങളത് ട്രൈ ചെയ്യാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയിൽട്ടാ അത് ഞാൻ വീഡിയോസ് എടുക്കാൻ മറന്നു. ഷേക്ക് കുടിക്കണേൻ്റെയും പിന്നെ ഹലുവ കഴിക്കണേൻ്റെയും. ഹലുവ പലതരം ഹലുവ കാണിച്ചു തന്നിട്ട് അവർ ഒക്കെ ഇങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും അവർ. പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ കുനാഫയുടെ ഒക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. വേറെ എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും കേട്ടോ. നമ്മളൊക്കെ ആദ്യമായിട്ടാണ് കുനാഫയുടെ, പിന്നെ അതുപോലെ ഇളനീരിൻ്റെ, പച്ചമുളക്, പിന്നെ പൈനാപ്പിൾ, അതും ഇതൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതിലൊരു വെറൈറ്റി തോന്നിയത് കുനാഫയുടെ, പിന്നെ ഇളനീരിൻ്റെ, പിന്നെ പച്ചമുളകൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഹലുവ, പച്ചമുളകിൻ്റെ ഹലുവ ഒന്നും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞ് അത് കഴിച്ചുകൊണ്ടിരിക്കുക. അവർ ഓരോ പീസ് ഇങ്ങനെ തരും അവരിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ അവർ ഞങ്ങൾ എന്നിട്ട് ചെറിയൊരു ബോക്സ് മേടിച്ചു കേട്ടോ. ചെറിയ വെച്ചാൽ എല്ലാം മിക്സ്ഡായിട്ട് ഒരു ബോക്സ് അവർ തരും. 150 രൂപ, 150-യുടെ ഒരു ബോക്സ് അവർ തരും. ചെറിയ എല്ലാം മിക്സഡായിട്ടുള്ള ചെറിയ പീസ് പീസായിട്ടുള്ള. അപ്പോൾ അങ്ങനെ അത് മേടിച്ചു ഞങ്ങൾ കേട്ടോ. അതിന് ശേഷം കുറച്ചും കൂടി അങ്ങോട്ട് നടന്നു. അതുവരെ എത്തിയപ്പോഴേ 1:30-ക്ക് ഇറങ്ങിയ ഞങ്ങൾ അത് പകുതി എത്തുമ്പോഴേക്കും 6:30 7 മണിയായിരിക്കണം. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെയും കുറേ കാണാനുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നടക്കാൻ വയ്യ, അത്രത്തോളം നടന്നു.
കുറേയൊക്കെ ഇങ്ങനെ നടന്ന് പിന്നെ മോള് പറഞ്ഞു പിന്നെ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവൾ കാറിൽ ചെന്നിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം നടന്നു കേട്ടോ. ഇനിയും കുറേ കാണാനുണ്ട് അവിടെ. എന്നുവെച്ചാൽ പിന്നെ ഒരു മിസ്സായൊരു സംഭവം, കോഴിക്കോട് ബീച്ച് കാണാൻ, അത് വലിയ മിസ്സായിപ്പോയി. പക്ഷെ പിന്നെ നേരം വഴുകി, ഞങ്ങളിവിടെ തന്നെ എത്തുമ്പോൾ നേരം വഴുകും, അത് കാരണം കൊണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.